ഈ കാണുന്നത് എൻ്റെ ബ്രദർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ചെറിയ ഫിഷ് ടാങ്കാണ്. കുറച്ച് നാൾ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു അപ്ഡേറ്റ് വീഡിയോ ആണ്. ഇതിൽ കിടക്കുന്ന മീനുകളെന്ന് പറയുന്നത് ഗപ്പികളും പ്ലാറ്റുകളുമാണ്. പിന്നെ ഒരു ആൽബിനോ സക്കർ കാറ്റ് ഫിഷ് കിടക്കുന്നുണ്ട്. എയറേഷനും ഫിൽട്രേഷനുമായിട്ട് ഒരു സബ്മേഴ്സിബിൾ പമ്പ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, താഴെ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ്. പിന്നെ അടിഭാഗത്തായിട്ട് കുറച്ച് വെള്ളാരങ്കല്ല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റ് നാല് മൂലകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. മണി പ്ലാന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെക്കുമ്പോൾ അതിൻ്റെ വേര് മാത്രം നമ്മൾ താഴേക്ക് വെള്ളത്തിലേക്ക് വെക്കാനായിട്ട് പാടുള്ളൂ, ബാക്കി ബോഡി പുറത്തേക്ക് വേണം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് ചെടികൾ വെള്ളത്തിൽ താഴ്ന്നു നിൽക്കുന്ന വെറൈറ്റികളാണ്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ കുറച്ച് ചെടികളെന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് ചെടികളാണ്. അത് സാൽവീനിയാണ് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. ആൽബിനോ സക്കർ കാറ്റ് ഫിഷ് അല്ലെങ്കിൽ ആൽബിനോ പ്ലക്കോ മുകളിൽ കിടന്ന് നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വാട്ടർ ചേഞ്ച് വീഡിയോ ചെയ്യുന്നത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിറച്ച് ഗപ്പികളും അതുപോലെ നിറച്ച് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ബ്രീഡായിട്ട് നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം മാറ്റിയിട്ട് വേറൊരു കണ്ടെയ്നറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൂ ക്രേറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ചെറിയൊരു ടാങ്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ടാങ്കിൻ്റെ അപ്ഡേറ്റ് പറയുന്ന സമയത്തൊക്കെ ഞാൻ പറയാറുള്ളത് പോലെ നമുക്ക് ഒരു അക്വേറിയമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബോക്സുകൾ വാങ്ങിയിട്ട് നമുക്ക് ഈസി ആയിട്ട് വളർത്താം. അത്യാവശ്യം സൺലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ കൊണ്ട് വെച്ചാൽ മതി. അക്വേറിയമൊക്കെ ആകുമ്പോൾ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്, ഇതാകുമ്പോൾ ജസ്റ്റ് പ്ലാസ്റ്റിക് ആണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ആഴ്ചയിൽ ഒരു 30% വെള്ളം മാറ്റി കൊടുത്താൽ മാത്രം മതി. അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് തന്നെ വെള്ളം മെയിൻറ്റെയിൻ ആയി പൊക്കോളും. പിന്നെ സബ്മേഴ്സിബിൾ പമ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഫിൽട്രേഷനും എയറേഷനൊക്കെ നടന്നോളും. പിന്നെ ചെടികളുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് ഗപ്പികൾ പ്ലാറ്റുകളൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവർ നാച്ചുറലായിട്ട് ഇതിനകത്ത് ബ്രീഡാവുന്നുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് ബ്ലൂ ബോക്സുകൾ വാങ്ങിയിട്ട് നമ്മുടെ കയ്യിലുള്ള ജാവാഫോൺ ചെടികൾ അതിനകത്ത് പ്ലാന്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ജാവാഫോണുകൾ വളർത്തുന്ന നമ്മുടെ അക്വേറിയത്തിൽ നിറച്ച് ചെറിയ ചെടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾ എടുത്തിട്ട് നമുക്ക് ഓരോ പോട്ടിലാക്കിയിട്ട് ഇതുപോലുള്ള ബ്ലൂ ബോക്സുകളിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. എന്നിട്ട് അത്യാവശ്യം സൺലൈറ്റ് അടിക്കുന്ന ഒരു ഏരിയയിൽ കൊണ്ട് വെച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒരു നെറ്റ് ഇട്ട് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് അതിനകത്ത് ഇതുപോലെ കുറച്ച് ഗപ്പികൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെടികളും വളർത്താം, ഗപ്പികളാണെങ്കിൽ ബ്രീഡാവുകയും ചെയ്യും. ഇതെല്ലാം എൻ്റെ ബ്രദർ ആളുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചെറിയ ചെറിയ ഫിഷ് ടാങ്ക് സെറ്റപ്പുകളാണ്. ഇത് പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇത് സെറാമിക്കിൻ്റെ ഒരു പോട്ടാണെന്ന് തോന്നുന്നു. സൈഡിൽ സാൽവീനിയാണ് ഫ്ലോട്ട് ചെയ്ത് ഇട്ടിട്ടുള്ളത്. സെൻറ്റർ ഭാഗത്ത് വേറൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ചെറിയ പെബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ജാവാഫോൺ ചെടികളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ജാവാഫോണിന് അധികം ലൈറ്റ് വേണ്ട, അതുകൊണ്ട് ഈസി ആയിട്ട് അധികം സൺലൈറ്റ് അതിനകത്തേക്ക് അടിച്ചില്ലെങ്കിലും അതിന് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടും. അതിനകത്ത് ഗപ്പികൾ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ആ സെൻറ്റർ ഭാഗത്ത്. സൈഡിൽ ആ സാൽവീനിയ ചെടി ഫ്ലോട്ട് ചെയ്തിട്ട ഭാഗത്ത് കുഞ്ഞുങ്ങളുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, കാരണം അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് കാണാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ സെൻറ്റർ ഭാഗത്തുള്ളതിൽ ഗപ്പികളുടെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്ത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലുള്ള ചെറിയ സെറ്റപ്പുകൾ ചെയ്യാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വെക്കരുത് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ മീനുകളുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ പെട്ടെന്ന് ആൽഗെ ഫോം ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗങ്ങളിൽ ഇത്തരം സെറ്റപ്പുകളൊന്നും വെക്കരുതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ആ സാൽവീനിയ ചെടി, ആ ചെടി കിടക്കുന്ന ടാങ്കുകളിലൊന്നും ആൽഗെ ഫോം ചെയ്യില്ല. അതിന് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൺലൈറ്റ് വെള്ളത്തിലേക്ക് കടത്തിവിടാത്തത് കൊണ്ടാണ്.
വെള്ളത്തിൽ നമ്മൾ സബ്മർജ് ചെയ്ത് വെക്കുന്ന ചെടികളുള്ള ടാങ്കുകളിലാണ് കൂടുതലും ആൽഗയുടെ ആ ഒരു ഇഷ്യൂ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ സെറ്റ് ചെയ്യുന്ന ചെടികൾ വളരാനായിട്ട് വേണ്ട പ്രധാന രണ്ട് സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സൺലൈറ്റ് ആണ്, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ന്യൂട്രിയൻസ്. ആ ഒരു ന്യൂട്രിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും മീനുകളെ ഇടേണ്ടത്. അപ്പോൾ മീനുകളുടെ വേസ്റ്റ് വലിച്ചെടുത്താണ്, വളമായിട്ട് വലിച്ചെടുത്താണ് ഇവർ വളരുന്നത്. അപ്പോൾ ഇത്തരം ചെടികൾ സെറ്റ് ചെയ്യുന്ന ടാങ്കുകളിൽ തീർച്ചയായിട്ടും നമ്മൾ മീനുകളെ വളർത്തേണ്ടി വരും, അത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് ഫെർട്ടിലൈസേഴ്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും പെറ്റ് ഷോപ്പുകളിൽ അല്ലെങ്കിൽ അക്വേറിയം ഷോപ്പുകളിൽ. അത് വാങ്ങിയിട്ട് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ മീനുകൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് കൂടാതെ മൂന്നാമതൊരു സെറ്റപ്പും കൂടി ആൾ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.